തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നു കണ്ടല്ലോ എന്റെ സുഹൃത്തുക്കളെടുത്ത് എനിക്ക് ഇപ്പഴോ തന്നോട് പേര് പറയായിരുന്നു അവരെത്രയോ പെട്ടെന്നോട് ചോദിച്ചു എന്നറിയോ പറ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലേ തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ എത്തിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചിത്രയും വിളിച്ചിട്ടില്ല മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല കത്ത് വെട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാനത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ താനേ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കേണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോകാണോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല അത് എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ അല്ല എന്ത് ചെയ്യുന്ന ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താങ്കൾക്ക് ഒന്ന് അറിയുന്ന എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോട്ടൊന്നല്ല സിനിമ ആയിരുന്നുണ്ട് ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്ന അതൊന്നും തനിക്ക് അറിയണ്ട തന്റെ ഫ്യൂച്ചർ തന്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം അത് മാത്രം ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റിയിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങള് ഞാനൊരു കാര്യം പറക്കാൽ ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല

ഞാൻ എന്ത് ചെയ്യണം എന്നാ പറയാൻ ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരീരമാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇവിടെ ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തൻ്റെ തനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയില് ഞാൻ മുന്നോട്ട് എന്ന് പറഞ്ഞല്ലോ എന്തിനാ എന്നെ സ്നേഹം കൊണ്ടല്ലേ താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ല പോലെ അറിയാം തന്റെ ടെൻഷൻ മാറി കിട്ടണം അതിന് ഞാനൊരു ഒരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കളിക്കട്ടെന്ന് കൊല്ലാനാണോ കൊന്നേരം അതാത് എനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ എന്നിട്ട് താൻ മിടുക്കാനായിട്ടങ്ങ് പോവുമോ ഒന്നിട്ടോ താൻ എന്താ ചേച്ചി തനിക്ക് കൊല്ലാനാണ് തോന്നിയെങ്കിൽ തപ്പില്ല